നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട അവസരങ്ങളും തൊഴിൽ സാധ്യതകളും എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. മെഡിക്കൽ ക്ലിനിക്കിൽ വിവിധ തസ്തികകളിലേക്ക് ജോലി ഒഴിവുകളുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. പുതുക്കാട് ചെങ്ങാലൂരിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന മെഡിക്കൽ ക്ലിനിക്കിലേക്കാണ് സ്റ്റാഫിനെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. ANM, GNM നേഴ്സുമാരെ, അതുപോലെ തന്നെ ട്രെയിനി ആയിട്ടുള്ള നേഴ്സുമാരെയും ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നു. Lab technician, pharmacist, assistant pharmacist, receptionist എന്നീ തസ്തികകളിലേക്കാണ് സ്റ്റാഫിനെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നത്. റിസപ്ഷനിസ്റ്റ് മെയിൽ ആണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പുരുഷന്മാരെയാണ് റിസപ്ഷനിസ്റ്റ് തസ്തികയിലേക്ക് ആവശ്യപ്പെട്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർ, ബന്ധപ്പെട്ട യോഗ്യതകൾ ഉള്ളവർ കോൺടാക്ട് ചെയ്യുക. 8929652255 എന്ന ഫോൺ നമ്പർ. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, 9446362115. ഗ്രാഫിക് ഡിസൈനറെ ആവശ്യമുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. കല്ലൂരിൽ പ്രവർത്തിക്കുന്ന ഫ്ലെക്സ് ക്ലോത്ത് പ്രിന്റിംഗ് സ്ഥാപനത്തിലേക്കാണ് പരിചയസമ്പന്നരായിട്ടുള്ള ഗ്രാഫിക് ഡിസൈനറെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നത്. കോൺടാക്ട് നമ്പർ പറയാം, 7559974420. ലൈബ്രറിയൻ തസ്തികയിൽ ഒഴിവുണ്ട്. പഴഞ്ഞി MD കോളേജിലേക്കാണ് ലൈബ്രറിയനെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നത്. മാർച്ച് 15-ാം തീയതിക്കകം അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ ഫോൺ നമ്പറുണ്ട്, 9048807976. മറ്റൊരു നമ്പർ 9446725018. ജൂനിയർ സ്ട്രക്ചറൽ എഞ്ചിനീയർ തസ്തികയിൽ ഒഴിവുണ്ട്. അയ്യന്തോളിലുള്ള വിവേക് സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സിലേക്കാണ് വനിതാ ജൂനിയർ സ്ട്രക്ചറൽ എഞ്ചിനീയറെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നത്. യോഗ്യത MTech structure, ഒരു വർഷം വരെയുള്ള പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക, 9562730200 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കുട്ടൻകുളങ്ങര ദേവസ്വത്തിലേക്ക് കീഴ്ശാന്തി, മാനേജർ, സെക്യൂരിറ്റി ഗാർഡ് എന്നീ തസ്തികകളിൽ ആളുകളെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8606129605 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ഒഴിവുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. ജില്ലാ Hub for Empowerment of Women ഓഫീസിലേക്കാണ് data entry ഓപ്പറേറ്ററെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നത്. യോഗ്യത ബിരുദമാണ്, കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഇതുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂ നടക്കുന്നത് മാർച്ച് മാസം 18-നാണ്. ഈ വരുന്ന 18-ാം തീയതിയാണ്, രാവിലെ 10 മണിക്ക്. ജില്ലാ വനിതാ ശിശു വികസന ഓഫീസറുടെ ഓഫീസിൽ വെച്ചായിരിക്കും ഇന്റർവ്യൂ നടക്കുക. കൂടുതൽ വിശദാംശങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ ഫോൺ നമ്പറുണ്ട്, 04872361500.
കേരള സ്റ്റാർട്ടപ്പ് മിഷനിൽ അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ്, ജൂനിയർ എഞ്ചിനീയർ എന്നീ തസ്തികകളിൽ ഒഴിവുകളുണ്ട്. കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. കൊമേഴ്സ് ബിരുദമാണ് അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവിന്റെ യോഗ്യത. എഞ്ചിനീയറിംഗ് ബിരുദം, BCA 3 വർഷത്തെ ഡിപ്ലോമ എന്നിവയാണ് ജൂനിയർ എഞ്ചിനീയറുടെ യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് മാസം 20 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് startupmission.kerala.gov.in എന്ന വെബ്സൈറ്റ് കാണുക. ഭവനം ഫൗണ്ടേഷൻ കേരളയിൽ പ്രോജക്ട് മാനേജർ തസ്തികയിൽ ഒഴിവുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗിൽ ബിടെക് അല്ലെങ്കിൽ BE അല്ലെങ്കിൽ തത്തുല്യം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് മാസം 20 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് bfk.kerala.gov.in എന്ന വെബ്സൈറ്റ് കാണുക. സോഷ്യൽ വർക്കർ തസ്തികയിൽ ഒഴിവുണ്ട്. തൃശൂർ ഗവൺമെന്റ് വൃദ്ധസദനത്തിലേക്ക് AVYAY പദ്ധതിയിലേക്ക് കരാർ വ്യവസ്ഥയിൽ ഒരു വർഷത്തേക്കാണ് സോഷ്യൽ വർക്കറെ നിയമിക്കുന്നത്. യോഗ്യത സോഷ്യൽ വർക്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം. സർട്ടിഫൈഡ് കൗൺസിലിംഗ് കോഴ്സ് പാസ്സായവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങളിൽ സോഷ്യൽ വർക്കർ തസ്തികയിൽ 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സാമൂഹ്യനീതി വകുപ്പിൽ വയോജന മേഖലയുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റുകളിൽ ജോലി ചെയ്ത് പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രായപരിധി 25 മുതൽ 45 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർ മാർച്ച് 15-ന് രാവിലെ 11 മണിക്ക് സ്ഥാപനത്തിൽ നടത്തുന്ന ഇന്റർവ്യൂവിൽ എത്തിച്ചേരണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ബന്ധപ്പെട്ട എല്ലാ അസൽ രേഖകളും അവയുടെ പകർപ്പുമായിട്ടാണ് എത്തിച്ചേരേണ്ടത്. തൃശൂർ ഗവൺമെന്റ് വൃദ്ധസദനത്തിൽ വെച്ചായിരിക്കും ഇന്റർവ്യൂ. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ ഫോൺ നമ്പറുണ്ട് 0487 2693734. നഴ്സിംഗ് പ്രവേശന പരീക്ഷയുമായി ബന്ധപ്പെട്ട സൗജന്യ പരിശീലനം നൽകുന്നു. കേരളത്തിൽ നടത്താൻ പോകുന്ന പ്രഥമ നഴ്സിംഗ് പ്രവേശന പരീക്ഷ സംബന്ധിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് സ്കിൽ സെന്ററിന്റെ നേതൃത്വത്തിൽ സൗജന്യ പരിശീലനവും മാർഗനിർദ്ദേശവും നൽകുന്നത്. നഴ്സിംഗ് കൗൺസിലിന്റെ നിർദ്ദേശാനുസരണം അടുത്ത അധ്യയന വർഷം മുതൽ പ്രവേശനം പൂർണ്ണമായും പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ആയിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയാനും പരിശീലനത്തിൽ പങ്കെടുക്കാനും താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്. 8971118967 എന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ഇനി പറയുന്ന ഇമെയിലിൽ ആപ്ലിക്കേഷൻ അയക്കുകയുമാണ് വേണ്ടത്. skillcentre@rediffmail.com എന്ന ഇമെയിലിൽ ഒരു അപേക്ഷ അയച്ചാലും നിങ്ങൾക്കിതിൽ പങ്കെടുക്കാൻ സാധിക്കും. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഈ മാസം 30 ആണ്. മാർച്ച് മാസം 30 ആണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. ഇത്രയുമാണ് ഈ എപ്പിസോഡിലെ പ്രധാനപ്പെട്ട അവസരങ്ങളും അറിയിപ്പുകളും. കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.